ശ്രീകണ്ഠാപുരം നഗരസഭ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീകണ്ഠാപുരം മാപ്പിള എൽ പി സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യകാര്യ standing committee chairperson V P Naseema അധ്യക്ഷത വഹിച്ചു. Homeo medical officer Rajeevan E P സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന ടീച്ചർ, ത്രേസ്യാമ്മ മാത്യു, കെ സലാവുദ്ദീൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ മുഹമ്മദ് സായിദ് ചടങ്ങിന് നന്ദി പറഞ്ഞു. ഡോക്ടർ ബിന്ദു വയോജന ആരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. ക്യാമ്പിൽ ഷുഗർ, ഹീമോഗ്ലോബിൻ, പ്രഷർ എന്നിവയുടെ പരിശോധനയും നടത്തി.
നഗരസഭയിൽ ഇപ്പോൾ ഒരു സി എച്ച് സി ഉണ്ട്. ആ, അതിന്റെ അണ്ടറിൽ അഞ്ച് സബ് സെന്ററുകളുണ്ട്. അതുകൂടാതെ രണ്ട് വെൽനസ് സെന്ററുകളുണ്ട്. അതുകൂടാതെ ഹോമിയോ ഉണ്ട്, ആ, ആയുർവേദ ആയുർവേദ ആ, ഹോസ്പിറ്റലുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആ, ജനങ്ങളുടെ ആരോഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് ശ്രീകണ്ഠപുരം നഗരസഭ നടപ്പിലാക്കി വരികയാണ്. സി എച്ച് സി കൂട്ടുമുഖത്ത് രണ്ടായിരത്തി പതിനാല് തൊട്ട് ആഗ്രഹിച്ചെങ്കിൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റാതെ വിവിധ പഞ്ചായത്തുകൾ നഗരസഭയൊക്കെ വന്നതിന് ശേഷവും നമ്മൾ പല ആ, പിന്നെ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും ആ, അന്നൊന്നും നടക്കാതെ പോയതാണ്. ദൈവാനുഗ്രഹത്താൽ നമുക്ക് രണ്ടായിരത്തി ഏ, ഏ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. I P കിടത്തി ചികിത്സ ഇവിടെ തുടങ്ങാൻ കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കിടത്തി ചികിത്സയൊക്കെ തുടങ്ങണമെങ്കിൽ വലിയ ലക്ഷങ്ങൾ വേണം. അത് പദ്ധതിയിൽ നമ്മളത് വച്ചിട്ട് ആ, അത് നടത്താൻ സാധ്യവുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സുമനസ്സുകളുടെ, എം എൽ എയുടെ നേതൃത്വം, ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിലൊക്കെ സുമനസ്സുകളുടെ യോഗം വിളിച്ചപ്പോൾ ഒരുപാട് ആളുകൾ സർവാത്മന അവർ മുന്നോട്ട് വരികയായിരുന്നു. നിരവധി ഉപകരണങ്ങൾ അവർ തന്നെ അവിടെ കൊണ്ടുവന്ന് തരികയുണ്ടായി. ബെഡും ഷീ- അതുപോലെ ബൈസ്റ്റാൻഡർക്കുള്ള സീറ്റും അതുപോലെ കട്ടിലുകളും കൂടാതെ നിരവധി ഉപകരണങ്ങൾ. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരുപാട് ആളുകൾ ഒരുപാട് സഹായങ്ങളുമായി മുന്നോട്ട് വന്നു. ആ, നമുക്ക് എല്ലാവർക്കും അറിയാം, സൗത്ത് ഇന്ത്യൻ ബാങ്ക് എട്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ ഒരു ആംബുലൻസ് തന്നു. അതിന് ഡ്രൈവറെ വെക്കുന്നതിന് ചെറിയ ചെറിയൊരു കാലതാമസവും ചെറിയൊരു പ്രശ്നവും ഉള്ളത് കൊണ്ടാണ്. കാരണം അത് ഓൺ ഫണ്ടിൽ നിന്നും പൈസ കൊടുക്കാം ആ, കൊടുക്കണമെങ്കിൽ അത് എങ്ങനെ കൊടുക്കണം എന്നുള്ള ചില സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചില സമയമെടുക്കുന്നത്. ഇതന്നെ ആയാലും അടുത്ത കൗൺസിൽ വെച്ചിട്ട് നമുക്കത് തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. ആ, കൂടാതെ ഒരു ആംബുലൻസ്, കൂടാതെ നമുക്ക് ഏഹ് ഒൻപത് ലക്ഷം രൂപ ഒൻപതര ലക്ഷം രൂപയുടെ ഒരു ജനറേറ്ററാണ് ഇപ്രാവശ്യം എസ് ബി ഐ തന്നിരിക്കുന്നത്. അവിടെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ബദൽ സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ആഹ് ജിൽസൺ ഒരു ക്വാളിറ്റി അഷുറൻസിന്റെ ആള് നമുക്ക് അവിടെ ഒരു ആറര ലക്ഷം രൂപയുടെ സോളാർ പ്ലാന്റ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ പാവപ്പെട്ട അശരണരായ ആലംബഹീനരായ നിരാശ്രയരായ പാവപ്പെട്ട രോഗികൾക്ക്, അത് പ്രത്യേകിച്ചും സി എച്ച് സി എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളിലെ ആ, നടുവിൽ പഞ്ചായത്തടക്കം പയ്യാവൂർ അതുപോലെ ഏരുവേശി തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്ന് ആൾ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത്രയധികം നഗരസഭ പ്രതിവർഷം അൻപത് ലക്ഷം രൂപയാണ് രണ്ട് ഡോക്ടർമാർക്കും അനുബന്ധ സ്റ്റാഫിനും ആ, ഫാർമസിസ്റ്റിനും അതുപോലെ മെഡിക്കൽ ലാബ് അസിസ്റ്റന്റിനും അതുപോലെ ക്ലീനിങ് സ്റ്റാഫിനും സെക്യൂരിറ്റിക്കും ഒക്കെ വേണ്ടി പ്രതിവർഷം അൻപത് ലക്ഷം രൂപയാണ് നഗരസഭയുടെ പദ്ധതിയിൽ നിന്ന് മാറ്റിവെച്ചത്. എല്ലാവരും അത് മനസ്സിലാക്കണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?